ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രമോയിൽ നമ്മൾ കണ്ടൊരു ഭാഗമാണ് അച്ഛമ്മ നാട്ടിലേക്ക് വന്നിരിക്കുകയല്ലേ, രേവതിക്ക് സുഖമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. എന്നാൽ ചന്ദ്ര അവിടെ ഇല്ലതാനും. ചന്ദ്ര രേവതിക്ക് വേഗം അസുഖം മാറുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, വീട്ടിൽ അടിക്കടി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതിനെല്ലാം തന്നെ പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തീർത്ഥയാത്ര പോയിരിക്കുകയാണല്ലേ. എന്നാൽ ഉദ്ദേശം വന്നത് രേവതിക്ക് സുഖമില്ലാത്തതിനാൽ തന്നെയും അടുക്കളയിൽ കയറി എല്ലാ ജോലികളും ചെയ്യേണ്ടി വരും. അതിൽ നിന്നെല്ലാം ഒഴിവാകുന്നതിന് വേണ്ടി തൽക്കാലത്തേക്ക് ഭാമയുടെ കൂടെ രക്ഷപ്പെട്ടതാണല്ലേ. എന്നാൽ ചന്ദ്രയുടെ കള്ളത്തരം നമ്മുടെ സച്ചിക്കും രവിക്കും കൃത്യമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം കലാവതി അമ്മേനെ വിളിച്ച് സംസാരിക്കുന്ന നേരത്തും കലാവതി അമ്മ ചന്ദ്ര ഇവിടെ ഇല്ല എന്നറിയുന്ന സമയത്ത് രവിയുടെ സംസാരത്തിലൂടെ കലാവതി അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ ചന്ദ്ര മനഃപൂർവ്വം തന്നെ അവിടെ നിന്ന് പോയതാണെന്നുള്ള കാര്യം. അങ്ങനെ രേവതിനെ കാണാനായിട്ട് കലാവതി അമ്മ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ട് കൂടിയിട്ടാണ് രവി അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നത്. എന്നാൽ രവിയുടെ ചെവിയിലേക്കായിട്ട് നല്ല കിള്ള് തന്നെ കലാവതിയമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രേവതിയുടെ അടുത്തേക്കാണല്ലോ ചെയ്യുന്നത്. രേവതിയുടെ കാളെ കാണുന്ന സമയത്ത് കലാവതിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ തന്നെ നമ്മുടെ സച്ചി അച്ഛമ്മയെ കാണുന്ന നേരത്ത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് കലാവതിയമ്മ സച്ചിക്കെട്ട് നല്ലത് കൊടുക്കുന്നുണ്ടല്ലേ. നിന്നെ ഞാനൊരാണായിട്ടല്ലേ വളർത്തി, നിന്നെ വളർത്തിയത് ഞാനാണോ അതോ ചന്ദ്രയാണോ എന്ന് ചോദിക്കുന്ന നേരത്തെ അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നിന്റെ ഒരു സ്വഭാവം കണ്ടിട്ട് ഞാൻ വളർത്തിയ സച്ചിയാണോ ചന്ദ്ര വളർത്തിയ സുധിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സ്വന്തം ഭാര്യയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അവൻ്റെ എല്ലൂരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിടാത്തതിന് പകരം അവൻ ഇവിടെ വന്ന് വീമ്പിളക്കുന്നു എന്നൊക്കെ കലാവതിയമ്മ സച്ചിയെയും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലേ. എന്നാൽ സച്ചിയുടെ സ്വഭാവം എങ്ങനെ ഇങ്ങനെ വന്നു എന്ന് കൃത്യമായി തന്നെ കലാവതി അമ്മയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവട്ടെ. കാരണം മറ്റൊന്നുമല്ല, കലാവതി അമ്മയുടെ തനി സ്വരൂപം തന്നെയാണ് സച്ചി. വെട്ടൊന്ന് തുണ്ട് രണ്ട് എന്നൊരു സ്വഭാവം. അങ്ങനെ രണ്ടാഴ്ച കഴിയുന്ന നേരത്തെ നമ്മുടെ ചന്ദ്ര തിരികെ എത്തുന്നുണ്ട്. ചന്ദ്ര തിരികെ എത്തിയതിന് വലിയ താമസമില്ലാതെ തന്നെ പിന്നീട് അവിടെ ഉണ്ടാകുന്നതെല്ലാം തന്നെ ചന്ദ്രയ്ക്കും ശ്രുതിക്കുമുള്ള തിരിച്ചടികളായിരിക്കട്ടെ. അത് മറ്റൊന്നുമല്ല, അല്ല നമ്മുടെ രേവതി സച്ചിയും കൂടെ കൂടിയിട്ട് ചന്ദ്രയുടെ കയ്യിലേൽപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു ചോദിക്കുകയും പിന്നീട് ചന്ദ്രയും ശ്രുതിയും കൂടെ കൂടിയിട്ട് പണയം വെച്ചിരിക്കുന്ന സ്വർണ്ണ പണയം വെച്ചു എന്ന് പറയാൻ പറ്റില്ല, ശ്രുതി വിറ്റിരിക്കുകയാണ്. ആ വിറ്റ വിവരം ചന്ദ്രയുടെ ആയിട്ട് ശ്രുതി പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ചന്ദ്ര നല്ല കണക്കിന് തന്നെ ശ്രുതിക്കെട്ടായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ എന്ന് കരുതിക്കൊണ്ട് തന്നെ അതേ മോഡൽ തന്നെ കവറിങ് വളയും മാലയും എല്ലാം തന്നെ നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടെ കൂടി മേടിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണണേ. അങ്ങനെ നമ്മുടെ സച്ചിക്കും രേവതിക്കും ഈ കവറിങ് വളയും മാലയുമാണ് നമ്മുടെ ചന്ദ്ര തിരികെ കൊടുക്കുന്നത്. ആ ഒരു വളയും മാലയും കൊണ്ട് സച്ചി രേവതി നേരെ ചെല്ലുന്ന സ്വർണ്ണക്കടയിലേക്കാണ്. അവിടെ ചെന്ന് വിൽക്കാനൊരുങ്ങുന്ന സമയത്താണ് ഇതെല്ലാം കവറിങ് ആഭരണമാണെന്ന് അറിയുന്നത്. ആദ്യമൊക്കെ നമ്മുടെ സച്ചിക്ക് അത് ഷോക്കാവുന്നുണ്ടെങ്കിലും പിന്നീട് ഇതിനെല്ലാം തന്നെ പിന്നിൽ തൻ്റെ അമ്മയും ശ്രുതിയുമായിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ സച്ചി ദേഷ്യപ്പെട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ അച്ഛമ്മ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാണ്ട് ഇപ്പം നമുക്ക് ഇതേ രീതിയിൽ തന്നെ നിൽക്കുന്ന അച്ഛമ്മ പോയി കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ സമാധാനിപ്പിച്ച് നിർത്തുന്നത് നമ്മുടെ രേവതിയാണ്. അങ്ങനെ അച്ഛമ്മ വീട്ടിലേക്ക് പോയതിന് ശേഷം സച്ചി എല്ലാവരും മുന്നിൽ വെച്ച് ഈ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ കവറിങ് ആയതും ഇതിനെല്ലാം തന്നെ അമ്മയും സുധിയുമാണെന്ന രീതിക്ക് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇരുവരും നല്ല രീതിയിൽ തന്നെ അവിടെ അഭിനയിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവറിങ് ആയി എന്നുള്ളൊരു കുറ്റങ്ങളെല്ലാം തന്നെ രേവതിയുടെയും രേവതിയുടെ കുടുംബത്തിൻ്റെയും തലയിലേക്ക് കെട്ടിവെച്ചതിന് ശേഷം സുധിയും ചന്ദ്രയും രക്ഷപ്പെട്ട് അവിടെ നിന്ന് മുങ്ങാണ്ട്. എന്നാൽ സച്ചി വീണ്ടും വീണ്ടും പല പല തെളിവുകളും നിർത്തിക്കൊണ്ട് തന്നെ സുധീനെയും ചന്ദ്രനെയും കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം തന്നെ ഇരുവരും വഴുതി മാറുകയാണ്. എന്നാൽ അവസാനം സച്ചി വെച്ചൊരു കെണിയിൽ ഇരുവരും വീഴുന്നുണ്ട്. ആ ഒരു സമയത്ത് സുധീനെ ഒരുപാട് വഴക്ക് പറയുകയും തല്ലുമൊക്കെ ചെയ്യുന്നുണ്ട് രവി. മാത്രമല്ല നമ്മുടെ ചന്ദ്രയോടായിട്ട് രേവതിനോട് ക്ഷമ പറയാനൊക്കെ പറയുന്ന നേരത്ത് ഇവള് ഇവളോട് ഞാൻ ക്ഷമ പറയുകയില്ല, ഇവളെ പോലൊരു ദാരിദ്ര്യവാസിയോട് ക്ഷമ പറയേണ്ട ഒരു അവസ്ഥ ചന്ദ്രയ്ക്ക് വന്നു കഴിഞ്ഞാൽ ചന്ദ്ര പിന്നെ ജീവനോട് ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വളരെ മോശമായ രീതിയിൽ തന്നെ രേവതിനോട് സംസാരിക്കുകയും രവിനെ എതിർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവർക്ക് സ്വർണ്ണാഭരണങ്ങളല്ലേ വേണ്ട ഇതാണെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിട്ടുന്ന വളകളെല്ലാം കൂടെ കൂടി ഊരി രേവതിയുടെ മുഖത്തേക്കായിട്ട് വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് രവിക്ക് ദേഷ്യമൊക്കെ രവി പറയുന്നുണ്ട്, ചെയ്ത തെറ്റിനും ഇപ്പോൾ നീ ചെയ്ത ഈ ഒരു തെറ്റിനും രേവതിമോട് ക്ഷമ പറയാതെ നിന്നോട് ഞാൻ മിണ്ടുകയില്ല എന്ന് നമ്മുടെ രവി ദേഷ്യത്തോട് തന്നെ പറയാത്ത. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് സങ്കടമാവുന്നുണ്ടെങ്കിലും രേവതിയുള്ള വാശിയുടെ പുറത്ത് ചന്ദ്ര ഇതൊന്നും വലിയ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്നാൽ രവി പറഞ്ഞ പ്രകാരം തന്നെ ചന്ദ്രയോട് വലിയ കാര്യമായിട്ട് മിണ്ടുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ രവി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ജോലിക്ക് പോവുകയാണ്. കൂടുതൽ തന്നെ വർഷയും ശ്രീകാന്തും. പെട്ടെന്ന് രേവതി വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, വർഷ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും വർഷ നീ അടുത്തോട് സംസാരിച്ചിട്ട് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പുറത്തേക്ക് പോകാണ്ട് ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, വർഷ നമ്മൾ ഈ കുടുംബത്തിൽ വരുന്ന കാര്യങ്ങളൊന്നും തന്നെ നീ നിൻ്റെ വീട്ടിൽ പോയി പറയരുത്, അത് നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് നാണക്കേട്, മാത്രമല്ല നമ്മുടെ അമ്മയ്ക്കും അത് അതൊരു വലിയൊരു നാണക്കേടായി മാറും, അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ നീ വീട്ടിൽ പോയി പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ ചന്ദ്ര മാറി നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു നിമിഷത്തേക്കാണെങ്കിലും ചന്ദ്ര ചിന്തിക്കുന്നുണ്ട്, ഇവൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ഇവൾ ഇത്രയും നല്ല മനസ്സുള്ളവളാണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. അതായത് രേവതിയുടെ നന്മകൾ നമ്മളെ ചന്ദ്ര ഒരു പൊടിക്കാണെങ്കിലും തിരിച്ചറിയുന്നൊരു ഭാഗം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.